പയ്യാമ്പലം ശിലാഫലക വിവാദത്തിൽ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ്. നവീകരണത്തിന്റെ ഉദ്ഘാടനം താനാണ് ചെയ്തത്. കോവിഡ് കാലത്താണ് ആ ഉദ്ഘാടനം നടന്നത്. സർക്കാരുകൾ മാറി മാറി വരുമ്പോൾ കല്ല് ഇളകി ഇളക്കി ഓവിലിടുന്ന സംസ്കാരം തങ്ങൾക്കില്ലെന്നും മന്ത്രി പറഞ്ഞു. ഏത് സർക്കാരിന്റെ സംഭാവനയായാലും അതേ അർത്ഥത്തിൽ കാണുമെന്നും മുഹമ്മദ് റിയാസ് വ്യക്തമാക്കി.
രാവിലെ പത്രത്തിൽ വായിച്ച് കണ്ടു. അപ്പോൾ തന്നെ അതിൻ്റെ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവിടെ നവീകരണത്തിൻ്റെ ഉദ്ഘാടനം നടന്നത് കോവിഡ് സമയത്തായിരുന്നു. എന്തായാലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഗവൺമെൻറ്റുകൾ ഓരോ ഗവൺമെൻറ്റുകൾ മാറി വരും. ഒരു സർക്കാർ വരുന്ന സമയത്ത് ആ സർക്കാർ നടത്തിയ ഒരു പ്രവൃത്തി ഉദ്ഘാടനം അതിൻ്റെ കല്ലിളക്കി വലിച്ച് ഓവിലെറിയുന്നൊരു സംസ്കാരം ഞങ്ങൾക്കില്ല. അതിലൊട്ടൊരു അർത്ഥമില്ല. അതിലൊന്നും ഒരു പ്രാധാന്യം ഞങ്ങൾ കാണുന്നില്ല. ഓരോ കാലഘട്ടത്തിലും ഇടപെട്ട ഭരണാധികാരികൾ, അത് എക്സ് ഓർ വൈ ആരായിക്കൊള്ളട്ടെ, എക്സ് ഓർ വൈ ഏത് മുന്നണി ആയിക്കൊള്ളട്ടെ, അവരുടെ സംഭാവനയെ അതേ അർത്ഥത്തിലാണ് ഞങ്ങൾ കാണുന്നത്.